സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച റേഷൻ മസ്റ്ററിംഗ് വീണ്ടും തുടങ്ങുകയാണ്. സെർവർ ശേഷി വർദ്ധിപ്പിക്കാതെ ആണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നത്. ഒക്ടോബർ 31-നകം നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇ പോസ്റ്റ് മെഷീന്റെ തകരാർ ഒഴിവാക്കാൻ മൂന്ന് ഘട്ടങ്ങളായിട്ടാകും മസ്റ്ററിംഗ് നടത്തുക. വി ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Girish, good morning.
Good morning SKN. Server ശേഷി വർദ്ധിപ്പിക്കാതെയാണ് സംസ്ഥാനത്ത് വീണ്ടും റേഷൻ കാർഡ് മസ്റ്ററിംഗ് തുടങ്ങുന്നത്. നേരത്തെ ഈ മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സെർവർ തകരാറിനെ തുടർന്ന് പലയിടത്തും റേഷൻ വിതരണം തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദിവസങ്ങളോളം ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ഒരു താൽക്കാലിക ഇടവേള മസ്റ്ററിംഗിന് നൽകിയത്. ഇതിനുശേഷം ഇപ്പോൾ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുന്നു. ഒക്ടോബർ 30-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും മസ്റ്ററിംഗ് നടത്തുക. സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ 25 മുതൽ ഒക്ടോബർ 1 വരെയുമാണ്. ഒക്ടോബർ 3 മുതൽ 8 വരെ ബാക്കി 6 ജില്ലകളിൽ മസ്റ്ററിംഗ് നടത്താനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. പ്രത്യേക ക്യാമ്പുകൾ ഇതിനായി സംഘടിപ്പിക്കണം. ഏതായാലും ഇക്കാര്യത്തിൽ റേഷൻ വ്യാപാരികൾ കടുത്ത ആശങ്കയിലാണ്. കാരണം മസ്റ്ററിംഗ് വരുന്നതോടുകൂടി മസ്റ്ററിംഗ് നടത്തുമ്പോൾ ഈ പോസ്റ്റ് മിഷൻ തകരാറ് വന്നാൽ റേഷൻ വിതരണം തന്നെ പാളിപ്പോകും എന്നുള്ളതാണ് റേഷൻ വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. SKN.
വിവരങ്ങൾ നൽകിയത്.